നമസ്കാരം. ഒരു വീട്ടിൽ പലവിധ സസ്യങ്ങളും വളരുന്നുണ്ടാകാം. എന്നാൽ ഈ പരാമർശിക്കുന്ന സസ്യം വീടുകളിലുണ്ട് എങ്കിൽ അത് മഹാഭാഗ്യം തന്നെയാകുന്നു. അത് ശംഖുപുഷ്പമാണ്. അത് നീല നിറത്തിലുള്ള ശംഖുപുഷ്പമാണ് എങ്കിലും വെള്ള നിറത്തിലുള്ള ശംഖുപുഷ്പമാണ് എങ്കിലും വീടുകളിൽ വളരുന്നു എങ്കിൽ അത് മഹാഭാഗ്യമായി തന്നെ കണക്കാക്കാം. കാരണം ആ വീടുകളിൽ ഈശ്വരാധീനമുണ്ട് എന്നും ഈശ്വര സാന്നിധ്യമുള്ള ഈശ്വര കടാക്ഷമുള്ള ഒരു ഭൂമിയിലാണ് നിങ്ങൾ വസിക്കുന്നത് എന്നും ഇതിലൂടെ അർത്ഥമാക്കുവാൻ സാധിക്കും. അഥവാ ഈശ്വരാധീനം വളരെയധികം വർദ്ധിച്ചു നിൽക്കുന്ന ഒരു ഭൂമിയാണ് എന്ന് പറയാം. അതിനാൽ തന്നെ ശംഖുപുഷ്പത്തിന് അത്രമേൽ പ്രാധാന്യമുണ്ട്. അത്രയും വിശേഷപ്പെട്ടതായ ഭൂമിയിൽ മാത്രമേ ശംഖുപുഷ്പം വളരൂ എന്നതാണ് വാസ്തവം. നിങ്ങൾ എത്ര തന്നെ ശ്രമിച്ചാലും മറ്റു ഭൂമിയിൽ ശംഖുപുഷ്പം വളരുന്നതല്ല. ഈ പുഷ്പത്തിന്റെ പ്രാധാന്യം പറയുമ്പോൾ ദേവലോകത്തു നിന്നും ഭൂമിയിലേക്ക് കൊണ്ടുവന്ന ഒരു പുഷ്പം എന്ന പ്രത്യേകതയും ഈ പുഷ്പത്തിനുണ്ട്. മഹാവിഷ്ണു ഭഗവാന്റെ പാഞ്ചജന്യവുമായി ഈ പുഷ്പത്തെ ഉപമിക്കുന്നതാണ്. ഗുരു ശുക്രാചാര്യരാണ് ഈ ദിവ്യ പുഷ്പത്തെ ഭൂമിയിലേക്ക് കൊണ്ടുവന്നത് എന്നാണ് വിശ്വാസം. അതിനാൽ തന്നെ ഈ ഒരു പുഷ്പത്തെ ദൈവികമായ ഒരു പുഷ്പമായി തന്നെയാണ് കണക്കാക്കുന്നത്. പൂജകളിൽ ഉപയോഗിക്കുന്ന പുഷ്പമായും ഈ പുഷ്പത്തെ കണക്കാക്കുന്നതുമാണ്. സകല ദേവതാ പ്രീതിയും ഈ പുഷ്പവുമായി ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെടുന്ന ഒരു ഫലം തന്നെയാകുന്നു. അതിൽ പ്രധാനമായും പരാമർശിക്കുവാൻ സാധിക്കുന്നത് ഒരു വ്യക്തിക്ക് ജീവിതത്തിലേക്ക് ശിവപ്രീതിയും ശാസ്താപ്രീതിയും വന്ന് ചേരുന്നതിന് ഏറ്റവും ഉത്തമം തന്നെയാണ് ഈ സസ്യം അഥവാ ഈ പുഷ്പം. എന്നാൽ വിഷ്ണു പ്രീതിക്കും ദേവീപ്രീതിക്കും ഉത്തമമായ പുഷ്പം കൂടിയായി കണക്കാക്കുന്നു. ചിലയിടങ്ങളിൽ ദുർഗാദേവിയുമായി ബന്ധപ്പെട്ടും അഥവാ ദുർഗാദേവിയുടെ അവതാരമായും ഇവയെ കണക്കാക്കുന്നു എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് സകല ദേവതാ പ്രീതിക്കും അത്ഭുതകരമായ ഫലങ്ങൾ നൽകുന്നതും സഹായകരമായ ഒരു പുഷ്പം കൂടിയാണ് ശംഖുപുഷ്പം. എന്നാൽ ഈശ്വരാധീനം നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരാധീനമുള്ള ഭൂമികളിൽ മാത്രമായിരിക്കും ഈ പുഷ്പം വിടരുക എന്നുള്ളതാണ്. അതിനാൽ ഇവയെ പരിപാലിക്കുന്നത് പോലും മഹാഭാഗ്യമായി കണക്കാക്കുന്നു. ഉയർച്ച ജീവിതത്തിലേക്ക് കൊണ്ടുവരും എന്ന കാര്യമാണ് നാം ഇതിലൂടെ അർത്ഥമാക്കേണ്ടത്. അതായത് ഈ പുഷ്പം വീടുകളിൽ വിടരുന്നതിലൂടെ ആ ആ വീടുകളിൽ ആ വ്യക്തികൾക്ക് സർവ്വ ദേവതകളുടെയും അനുഗ്രഹം കടന്നുവരും എന്ന സൂചന തന്നെയാണ് ലഭിക്കുക.
ഇവ വീടുകളിൽ തനിയെ വളർന്നു വരുന്നത് ഏറ്റവും വിശേഷമായി കണക്കാക്കുന്നു. എന്നാൽ തനിയെ വീടുകളിൽ വളർന്നു വരാത്തതായ അവസരത്തിൽ പലരും ഈ സസ്യത്തെ വീടുകളിൽ വളർത്തുന്നതാണ് അഥവാ നട്ടുപിടിപ്പിക്കുന്നതാണ്. ഇപ്രകാരം നട്ടുപിടിപ്പിക്കുവാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട് എങ്കിൽ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ശുദ്ധിയുള്ളിടത്ത് അഥവാ വൃത്തിയുള്ള ഇടത്ത് മാത്രമേ ഈ സസ്യത്തെ നടാൻ പാടൂ എന്നുള്ളതാണ്. വൃത്തിഹീനമായ ഒരിടത്ത് ഒരിക്കലും ഈ സസ്യം നടാൻ പാടുള്ളതല്ല. കിണറിനോട് ചേർന്ന് അഥവാ നിങ്ങളുടെ വീട്ടിൽ കിണറുണ്ട് എങ്കിൽ അതിനോട് ചേർന്ന് ഇവ നടുന്നതും ഏറ്റവും ഉത്തമം തന്നെയാണ്. എന്നാൽ ചില ദിശകളുമായി ബന്ധപ്പെട്ട് ഇരട്ടി നേട്ടങ്ങളാണ് അല്ലെങ്കിൽ അനുകൂലമായ ഫലങ്ങളാണ് വന്നു ചേരുക. അതേക്കുറിച്ചാണ് ഇനി പരാമർശിക്കാനായി പോകുന്നത്. അതായത് ഏതെല്ലാം ദിശകളിൽ നടുകയാണ് എങ്കിൽ ഇരട്ടി ഫലം ലഭിക്കും എന്ന് മനസ്സിലാക്കാം. ആ ദിശകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായ ദിശ ഈശ്വരാധീനം നിറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ ഈശാനമൂല എന്നറിയപ്പെടുന്ന വടക്ക് കിഴക്ക് മൂലയാണ്. ഇവിടെ നടുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ ഈശ്വരാധീനത്തെ വർദ്ധിപ്പിക്കുവാനും ഭാഗ്യം അനുകൂലമാകുവാൻ അല്ലെങ്കിൽ വർദ്ധിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വടക്ക് കിഴക്ക് മൂല ഈശാനമൂല എന്ന് തന്നെയാണ് അറിയപ്പെടുക. അതിനാൽ തന്നെ ഇവിടെ പരിപാലിക്കുന്നതിലൂടെ, അതായത് നട്ട് ശരിയായ രീതിയിൽ പരിപാലിക്കുന്നതിലൂടെ ആ വീടുകളിൽ ധനഭാഗ്യം വന്നു ചേരും. വളരും തോറും ആ വീടുകളിൽ അത്ഭുതകരമായ മാറ്റങ്ങൾ, പോസിറ്റീവായ ഊർജം വർദ്ധിക്കുക. അത് ധനപരമായ നേട്ടങ്ങളോ മറ്റ് അനുകൂലമായ ഫലങ്ങളോ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. ഈ സസ്യത്തെ നിങ്ങളുടെ വീടുകളിൽ വളർത്തുകയും അവ നിത്യവും പൂവിടുകയും ചെയ്യുകയാണ് എങ്കിൽ അത് ഈശ്വരാധീനത്തെ സൂചിപ്പിക്കുന്നു എന്നുള്ളതാണ്. ചില കാര്യങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ മഹാഭാഗ്യമായി കണക്കാക്കുന്നതുമാണ്. അതിൽ പ്രധാനപ്പെട്ടത് വിളക്ക് തെളിയിക്കുന്നതായ അവസരത്തിൽ ഈ പുഷ്പം നിങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഈ സമയം നിങ്ങൾക്ക് പഞ്ചാക്ഷരി മന്ത്രം നൂറ്റെട്ടുരു ജപിക്കാവുന്നതുമാണ്. ഇപ്രകാരം രണ്ടു നേരം ചെയ്യുന്നത് ഉത്തമം തന്നെയാണ്. സാധിക്കുന്നില്ല എങ്കിൽ ഒരു നേരമെങ്കിലും നിങ്ങൾ ഇപ്രകാരം ചെയ്ത് പ്രാർത്ഥിക്കുന്നത് ശിവപ്രീതി ഇരട്ടിക്കുന്നതിന് അല്ലെങ്കിൽ പെട്ടെന്ന് ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതിന് അത് സഹായകരമായി തീരും. കാരണം സകല ഗ്രഹങ്ങളുടെയും ദേവൻ തന്നെയാണ് സാക്ഷാൽ മഹാദേവൻ അഥവാ പരമശിവൻ. അതിനാൽ ഇപ്രകാരം ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ഗ്രഹദോഷങ്ങളുണ്ട് എങ്കിൽ അത്തരം പ്രശ്നങ്ങൾ ഒരു പരിധി വരെ നീങ്ങുവാൻ സഹായകരമായി തീരും എന്നുള്ളതാണ്.
മഹാദേവന്റെ അനുഗ്രഹം ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് കടന്ന് വരുന്നതിലൂടെ അത് സാമ്പത്തിക നേട്ടങ്ങളായി മാറുന്നതാണ്. അഥവാ കടബാധ്യതകളുണ്ട് എങ്കിൽ ആ ബാധ്യതകൾ പരിഹരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സഹായകരമായി തീരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇവ നിങ്ങളുടെ വീടുകളിൽ ഒറ്റ സംഖ്യയിൽ വളർത്തുകയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമായി കണക്കാക്കുന്നു. എന്നാൽ ഇല കാണാതെ ധാരാളമായി പൂക്കുകയാണ് എങ്കിൽ അത് മഹാഭാഗ്യം തന്നെ നിങ്ങളുടെ വീടുകളിലേക്ക് കൊണ്ടുവരും, അല്ലെങ്കിൽ ഭാഗ്യത്തെ ആകർഷിക്കുവാൻ സാധിക്കും എന്ന് തന്നെ അർത്ഥമാക്കുവാൻ സാധിക്കും. അതിനാൽ തന്നെ സർവ ഐശ്വര്യങ്ങൾ തന്നെയാണ് ഈ പുഷ്പവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ വീടുകളിലേക്ക് വന്നു ചേരുക. ഏതൊരു വ്യക്തിയെയും ബാധിക്കുവാൻ അല്ലെങ്കിൽ ശനിയുമായി ബന്ധപ്പെട്ട ആ ദോഷകരമായ ഫലങ്ങൾ പലർക്കും അനുഭവിക്കുന്നതായ സാഹചര്യമുണ്ട്. നിങ്ങളും അത്തരത്തിൽ അനുഭവിക്കുന്നവരാണ് എങ്കിൽ പ്രത്യേകിച്ചും ഈ പുഷ്പം വിളക്ക് തെളിയിക്കുമ്പോൾ ശനിയാഴ്ച ദിവസങ്ങളിൽ സമർപ്പിച്ച് പ്രത്യേകിച്ചും പ്രാർത്ഥിക്കുന്നത് ശനിപ്രീതി വർദ്ധിക്കുന്നതിന് സഹായകരമായി തീരും എന്നുള്ളതാണ്. ശനി ദോഷം ആ വീടുകളിൽ ഉണ്ട് എങ്കിൽ, അഥവാ ശനിയുടെ ദോഷം ആ വീട്ടിലെ അംഗത്തിനുണ്ട് എങ്കിൽ അത് കുറയുന്നതിനും ഗുണകരമായ മാറ്റങ്ങൾ അല്ലെങ്കിൽ ഗുണാനുഭവങ്ങൾ തന്നെ വീടുകളിലേക്ക് വന്ന് ചേരുന്നതിനും സഹായകരമായി തീരും എന്നാണ് പറയുക. ഈ പറഞ്ഞതിന്റെ അർത്ഥം ഒറ്റ രാത്രി കൊണ്ട് ഈ കാര്യങ്ങൾ എല്ലാം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും എന്നല്ല. അത്ഭുതകരമായ കാര്യങ്ങൾ, മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. എന്നാൽ അത് ക്രമേണയായിരിക്കും വന്നു ചേരുക. ഒറ്റയടിക്ക് ഫലം ലഭിക്കും എന്നല്ല പറയുന്നത്. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മാറ്റങ്ങൾ വന്ന് ചേരും എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ പുഷ്പം നിങ്ങൾ മറ്റൊരു കാര്യത്തിനായി ഉപയോഗിക്കുന്നതും ഉത്തമമാണ്. ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നവർ തന്നെയാണ് ഏവരും. അത്തരത്തിൽ ദർശനം നടത്തുന്നതായ അവസരത്തിൽ മുൻപ് പരാമർശിച്ചതായ ദേവതാ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ ഇപ്രകാരം നിങ്ങൾ ശംഖുപുഷ്പം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് ഫലങ്ങൾ ഇരട്ടിക്കുന്നതിന് സഹായകരമായി തീരും. എന്നാൽ ശുദ്ധിയോടെ മാത്രമേ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുവാൻ പാടൂ എന്ന കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ശംഖുപുഷ്പവുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുന്നതിലൂടെ നിങ്ങൾക്ക് ഉയർച്ച മാത്രമല്ല ധനപരമായ നേട്ടങ്ങളും സൗഭാഗ്യങ്ങളും ആ വ്യക്തികളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. എന്നാൽ ശംഖുപുഷ്പം വീടുകളിൽ വളർത്തുമ്പോൾ അവയെ ശരിയായ രീതിയിൽ പരിപാലിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് ഈ പരാമർശിക്കുന്ന ഫലങ്ങൾ ലഭിക്കണം എന്നില്ല. അതിനാൽ മലിനമായ ജലം ഉള്ളിടത്ത് ഒരിക്കലും നിങ്ങൾ ശംഖുപുഷ്പം നടാൻ പാടില്ല എന്ന കാര്യവും ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക.